നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള കുറച്ച് വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. Public Telegram channel link description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ലൈവ് വീഡിയോസ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലുണ്ട്. ഇതെല്ലാം കണ്ട് മനസ്സിലാക്കുക. അതിനോടൊപ്പം ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാൻ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് ഈ ഒരു ചാർട്ട് റീഡിങ് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ട്രേഡിംഗ് കാരിയറിൽ മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു chart Nifty, bank Nifty, forex, crypto, commodity സെഗ്മെൻറ്റിൽ വളരെ നല്ല രീതിയിൽ എൻട്രി എക്സിറ്റ് മനസ്സിലാക്കാനായിട്ടാണ് ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. എവിടെ കയറണം, എവിടെ ഇറങ്ങണം, എവിടെ സ്റ്റോപ്പ് ലോസ് വെക്കണം, എത്ര നാൾ വരെ ഹോൾഡ് ചെയ്യണം. സ്വിംഗ് ട്രേഡേഴ്സിന് സ്വിംഗ് ട്രേഡേഴ്സിനൊക്കെ എക്സ്ട്രാ ഓർഡിനറി ചാർട്ടാണ്. ഡെഫിനറ്റ്ലി നൂറ്റമ്പത് ശതമാനം വർക്കൗട്ടാവുന്ന ചാർട്ടാണ്. ഓക്കെ, ഞാനിവിടെ ട്രേഡിങ് പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ എൻ്റേതായിട്ടുള്ള ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ സ്പെഷ്യലായിട്ടുള്ള റിക്വസ്റ്റ്, നിങ്ങൾ ഈ വീഡിയോയുടെ തൊട്ട് പുറകിലുള്ള nifty daily view ഉണ്ട്. അതായത് തിങ്കളാഴ്ചത്തേക്കുള്ള നിഫ്റ്റിയുടെ ഡെയിലി വ്യൂ. ആ വ്യൂവിൽ ലാസ്റ്റത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, ലാസ്റ്റത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങളൊന്ന് കേൾക്കണം. അതായത് ബിഗിനേഴ്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ തുടങ്ങി വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിഫ്റ്റി വ്യൂവിൻ്റെ ആദ്യത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ കാണാം. ഞാനൊരു കാര്യം ചെയ്യാം, അതിൻ്റെ ഒരു ലിങ്ക് ഞാനിവിടെ ഐ ബട്ടണിൽ അതിൻ്റെ ലിങ്ക് I ബട്ടണിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ തെളിഞ്ഞു വരും, കാണാൻ പറ്റും. ആ വീഡിയോയിൽ വളരെ നല്ല രീതിയിൽ ഞാനൊരു പത്ത് മിനിറ്റ് കത്തി വെക്കുന്നുണ്ട്. ലാസ്റ്റത്തെ ഒരു പത്ത് മിനിറ്റ് ആ കത്തി നിങ്ങൾ കേൾക്കണം. ട്രേഡർ ആവാൻ ആഗ്രഹിക്കുന്നവരാണ്, തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്നവർ കേട്ടോ, അവർക്ക് വളരെയധികം യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല രീതിയിലുള്ള കത്തിയാണ്. അതൊന്ന് കേൾക്കണം എന്നുള്ള റിക്വസ്റ്റോട് കൂടി ആ കത്തി ഇനി ഇവിടെ വെക്കണ്ടല്ലോ, അപ്പം അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ട്രേഡ് ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുക. ഞാൻ നിഫ്റ്റിയുടെ ലൈവ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അവിടെ കോളും ടിപ്പല്ല, ജസ്റ്റ് വ്യൂ ഷെയർ ചെയ്യുന്നു. ഒറ്റയ്ക്ക് ട്രേഡ് ചെയ്ത് ലോസ് വരുന്നവർ ഇമോഷണലി രാവിലെ പ്രോഫിറ്റ്, ഉച്ചക്ക് loss, over trade, revenge trade ചെയ്യുന്നവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് താലമൊക്കെ കൈമാറുമ്പോൾ, മനസ്സും മനസ്സും ഒക്കെ കൈമാറുമ്പോൾ കുറച്ച് റിലാക്സേഷനൊക്കെ കിട്ടും.
അപ്പോൾ ഓവർ ട്രേഡ് ചെയ്ത് ടെൻഷൻ ആവണ്ട. അപ്പോൾ നിങ്ങൾക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ നേരിട്ട് വിളിക്കുക. എന്താണെങ്കിലും പഠിക്കാനാണെങ്കിലും എന്താണെങ്കിലും നേരിട്ട് വിളിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മാർക്കറ്റിലേക്ക് കടക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്താണ് സംഭവിച്ചേക്കണേന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് ഈ ആരോ ഈ ആരോ ഇവിടെ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ ഈ തിങ്കളാഴ്ചത്തെ വെള്ളിയാഴ്ചത്തെ ബാങ്ക് നിഫ്റ്റിയുടെ ഡെയിലി വ്യൂ എടുത്ത് കൊടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഈ ആരോ ഒക്കെ അന്ന് ഇട്ട് വെച്ചേക്കണതാണ് കേട്ടോ. വ്യാഴാഴ്ച രാത്രി ഇട്ട് വെച്ചേക്കണ ആരോകളാണ്. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ പറഞ്ഞത് നാൽപ്പത്തെട്ട് എണ്ണൂറ്റി അൻപത്തൊമ്പത് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തൊമ്പത് അറുപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റി നാൽപ്പത്താറ് വരെയൊക്കെ വരാം. അല്ലെങ്കിൽ ഈ ഒരു യെല്ലോ ലൈൻ, അത് വളരെ നോക്കിക്കേ, ഈ ഇരുപത്തി മൂന്നാം തീയതിയിലെ വയലറ്റ് ലൈൻ, അതേപോലെ തന്നെ ഇരുപത്തൊമ്പതാം തീയതിയിലെ വയലറ്റ് ലൈൻ, കഴിഞ്ഞത് വെള്ളിയാഴ്ചത്തെ വയലറ്റ് ലൈൻ, ഇതൊക്കെ വളരെ എന്ത് ടേപ്പറായിട്ടാണ് വന്നേക്കണേന്ന് നോക്കിക്കേ. അതിൻ്റെ ഇടയ്ക്ക് ഒരു വൈറ്റ് ഡോട്ട്. നിങ്ങളുടെ കണ്ണിൽ ഇതൊന്നും പെടില്ല. എൻ്റെ ഞാനീ മൊത്തത്തിലായിട്ട് നോക്കുമ്പോൾ നമുക്കത് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഈ ചാർട്ട് കാണുമ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണുണ്ടാവില്ല. ഈ ഇൻഡിക്കേറ്ററിലേക്ക്, ഈ ഒരു ക്യാൻഡിലേക്ക് മാത്രമേ നോക്കണുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഈ ആരോയിലേക്ക്. ഇപ്പം എൻ്റെ മനസ്സിൽ കിട്ടിയതാണ്. ഞാൻ നോക്കിയപ്പോൾ എനിക്കിവിടെ ഇത്രയും ലൈൻസ് ടേപ്പറായിട്ട് വന്നേക്കുന്ന കാണാം. ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്, അവിടെ നാൽപ്പത്തൊമ്പത് ഒരുന്നൂറ്റി ഇരുപത്തൊമ്പതുണ്ട്. ഇവിടെ പ്രീവിയസ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലിൻ്റെ നാൽപ്പത്തൊമ്പതിനായിരത്തി നാൽപ്പത്തി മൂന്ന് ലോവുണ്ട്. അതൊക്കെ എനിക്കിവിടെ കാണാൻ പറ്റി. അങ്ങനെ നമുക്ക് കണ്ട് മനസ്സിലാക്കിയാൽ മാത്രമാണ്, നമ്മൾ ഒരു ക്യാൻഡിൽ എൻട്രി എടുത്തിട്ട് അത് ഗ്രീൻ ആണോ റെഡ് ആണോ എന്ന് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ട്രേഡർ ആവാനൊന്നും പറ്റത്തില്ല. നമ്മൾ അതിൻ്റെ ചുറ്റും പാന്ത പ്രാന്തപ്രദേശങ്ങളൊക്കെ പരിശോധിക്കണം. ഒരു കള്ളൻ കക്കാൻ ചെല്ലുമ്പോഴത്തേക്കും ആദ്യം നോക്കണത് പരിസരമാണ്. എന്നിട്ടാണ് തല്ലുകൊള്ളാതെ പോരുവോ അല്ലെങ്കിൽ ഇടി കിട്ടുമോ മോഷ്ടിക്കുന്ന സാധനം കൂടുതൽ എടുക്കാൻ പറ്റുമോ നോക്കണം. അപ്പോൾ അതുകൊണ്ടും നമ്മളിവിടെ ഒരു കള്ളനെ പോലെ ആവണമെന്ന് പരിസര പ്രദേശങ്ങളൊക്കെ നോക്കി നമുക്ക് എൻട്രി എടുക്കാൻ പറ്റുന്ന സ്ഥലമാണോ എന്നൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് പ്രോഫിറ്റ് എടുത്തിട്ട് മാറാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഒരു നേരെ ഒരു വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആളുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ തല്ല് കിട്ടേണ്ട കള്ളന്മാർക്ക് വരും, പോലീസ് പിടിക്കുമെന്ന് പറഞ്ഞ പോലെയൊക്കെയാണ്. ഞാൻ അങ്ങനെ കേട്ടോ എൻ്റെ എക്സാമ്പിളൊക്കെ പറയണത്. എപ്പോഴും നമ്മുടെ ലൈഫിനോടും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളോടും കണക്ട് ചെയ്തുകൊണ്ടാണ് ഞാനൊരു ചാർട്ട് റീഡിങ് പഠിക്കാൻ ശ്രമിച്ചിരിക്കുന്നതും എൻ്റേതായിട്ടുള്ളൊരു കാഴ്ചപ്പാടുകളും. അപ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അല്ലാത്ത ആളുകൾ അതൊക്കെ ഒരു ഇതായിട്ട് തോന്നാം, അതായത് ഇവർ വട്ടാണോ എന്നൊക്കെ തോന്നാം. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വൈകിട്ട് അരിമേടിക്കാനുള്ള സമ്പാദ്യം നമുക്ക് ഉണ്ടാവുന്നുണ്ട്. അതിൽ ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇങ്ങനത്തെ ഒരു സാഹചര്യം, ഇങ്ങനത്തെ ഒരു ചാർട്ട്, ഇങ്ങനത്തെ ഒരു സ്ട്രാറ്റജി അറിയാൻ സാധിച്ചതിലും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചതിലും നൂറ്റൊന്ന് ശതമാനം, നൂറ്റി അൻപത് ശതമാനം, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ശതമാനം ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വ്യൂ എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ മാർക്കറ്റ് നമുക്ക് പ്ലേ ചെയ്യാം.
കൺസോളേഷൻ വന്നു. പ്രീവിയസ് ആയിട്ടുള്ള ആ ഒരു ലൈനിൻ്റെ ചോ ടോപ്പ് വരെ പോയിട്ടുള്ളൂ. പിന്നെ ലോവിലേക്ക് വന്നു. ഞാനിത് ഫ്യൂച്ചർ ചാർട്ടിൽ ഒന്നും കൂടെ ഡീസൻ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഈ വ്യൂ പറഞ്ഞിട്ട് ഫ്യൂച്ചർ ചാർട്ടിലും ഇതിപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലാഗ് ചെയ്യുന്നുണ്ടോ, ഈ ലൈൻസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്ത് പോകുന്നുണ്ട് കണ്ടോ. ഫ്യൂച്ചറിൽ ഞാനൊന്നും കൂടെ വെടിപ്പായിട്ട് കാണിച്ചു തരാം. ഞാൻ കൂടുതൽ അതുകൊണ്ടാണ് ഫ്യൂച്ചർ നോക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ബ്രേക്ക് ഔട്ടൊക്കെ നമ്മൾ പറഞ്ഞ ലെവലിൽ കിട്ടിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ വ്യൂ പറഞ്ഞിട്ട് നമുക്ക് ഫ്യൂച്ചറിലേക്ക് പോകാം. നമ്മൾ പറഞ്ഞ low level, second low level break ചെയ്തിട്ടില്ല. നാൽപ്പത്തെട്ട് അറുന്നൂറ്റി എൺപത്തൊന്ന് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തെട്ട് ഇരുന്നൂറ്റി എഴുപത്തെട്ടിലേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. ഇനി മാർക്കറ്റ് നാൽപ്പത്തൊമ്പതിനായിരത്തി പതിനാറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത് ഒരുന്നൂറ്റി അൻപത് അൻപത്, നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റി അറുപത്തിയെട്ട്, നാൽപ്പത്തൊമ്പത് മുന്നൂറ്റി അൻപത്തിരണ്ട് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്തേ പോകത്തുള്ളൂ. ഒറ്റടിക്ക് അല്ലെങ്കിൽ ഹൈ വോളിയം വന്നാലേ മാർക്കറ്റ് പറന്നെങ്ങോട്ട് പോകത്തുള്ളൂ. നല്ല വോളിയവും നല്ല മൂവ്മെൻറ്റും കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്റി എൺപത്താറ് വരെ പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് എന്തിലാ ഇൻഡെക്സിൽ പറയാനുള്ളത്. നേരെ ഫ്യൂച്ചറിലേക്ക് പോയി കഴിഞ്ഞാൽ ഓക്കെ, നമ്മൾ കഴിഞ്ഞ ദിവസം രാത്രിയിൽ പറഞ്ഞത് പ്രകാരം നമ്മൾ കുറച്ച് ആരോ താത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അതെ വന്നിട്ടുണ്ട്. അപ്പോൾ നാൽപ്പത്തൊമ്പത് മുന്നൂറ് ഇൻഡെക്സിൽ നമ്മൾ ബ്രേക്കൗട്ടൊക്കെ കണ്ടു. ലൈനൊക്കെ ഒന്ന് ബ്ലിങ്കായി, അങ്ങനെ താഴത്തോട്ട് വരുന്നു, മേളിലോട്ട് വന്ന് ലൈനൊക്കെ മാറുന്നു. ഫ്യൂച്ചറിൽ മൂവ്മെൻറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചോളുക. നാൽപ്പത്തൊമ്പത് മുന്നൂറ് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്, നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റമ്പത്, നാൽപ്പത്തൊമ്പതിനായിരം ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ നാൽപ്പത്തെട്ട് എഴുന്നൂറായിരുന്നു നമ്മൾ ഓൾറെഡി പറഞ്ഞത്. അപ്പോൾ അവിടുത്തെ മൂവ്മെൻറ്റ് നോക്കി ഇവിടെ സ്റ്റേബിളാണ്. അക്യുറസി കുറച്ചുകൂടെ കൂടുതലാണ്. ആ ലൈൻസൊക്കെ ബ്രേക്ക് ചെയ്യുന്നത് കണ്ടോ, ഫാൾസ് ബ്രേക്ക് ഔട്ട് വന്നു, പിന്നെയും കുറച്ചുകൂടെ താഴത്തോട്ട് വന്നു ഏകദേശം. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇവിടെ വന്ന് ഇടിച്ചത്? ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ചോടും അല്ലെങ്കിൽ റെഡ് ക്യാൻഡിൽ ഇവിടെ വന്ന് എന്തുകൊണ്ട് ഇടിച്ചു എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റില്ല. ഞാൻ പക്ഷെ ഒറ്റയടിക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ തെളിഞ്ഞൊരു സാധനം ഞാൻ ദേ ഇവിടെ ഒരു വര വരക്കാം. എവിടെയാ? പ്രൈസ് ലൈനിൽ ഇവിടെ ഒരു പിൻബാർ വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോ വന്ന് ഹിറ്റ് ചെയ്തിരിക്കുന്നത് ആ ബ്ലൂ ലൈനിലാണ്. അപ്പോൾ ഞാനതെങ്ങനെ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ പ്രൈസ് ലൈൻ മൂവ് ചെയ്യുമ്പോൾ ഒരു ട്രേഡ് തുടങ്ങി ഒരു എൻട്രിയൊക്കെ എടുത്തിട്ട് നല്ല രീതിയിൽ വോളിയം ബ്രേക്ക് ചെയ്ത് പൊക്കത്തോട്ട് പോകും. നെക്സ്റ്റ് ക്യാൻഡിൽ അതേപോലെ തന്നെ താഴത്തോട്ട് വരാറുണ്ട്. അപ്പോൾ ഈ പ്രൈസ് ലൈൻ ഇപ്പോൾ എവിടെയാണ് മാർക്കറ്റിൽ മുട്ടി നിൽക്കുന്നത്?
എവിടെയാണ് മാർക്കറ്റ് കൊണ്ട് തീർത്തിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാം. ഇപ്പോൾ ഈ ലൈൻ കൊണ്ട് തീർത്തിരിക്കുന്നത് ഈ ഇത്രയും ക്യാൻഡിലിൻ്റെ ടോപ്പ് എഡ്ജിലാണ് ലൈൻ കൊണ്ട് തീർത്തിരിക്കണത്. അതേപോലെ ഇവിടുത്തെ ഒരു യെല്ലോ ലൈനിൻ്റെ ടോപ്പിൽ വന്നിട്ടുണ്ട്. ഇവിടുത്തെ യെല്ലോ ലൈനിൻ്റെ ടോപ്പിലാണ്, പ്രീവിയസ് ആയിട്ടുള്ളൊരു ക്യാൻഡിലിൻ്റെ ബോഡി ക്ലോസിങ്ങിലാണ്. ഇത്രയും കാര്യങ്ങൾ എൻ്റെ കണ്ണിൽ അവിടെ പെട്ടു. അപ്പോൾ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നേരെ നോക്കുന്നത് ഈ പ്രൈസ് ലൈനാണ്. ഈ പ്രൈസ് ലൈൻ ഇത് ഇവിടം വരെ നോക്കും. അവിടെ എന്തെങ്കിലുമൊക്കെ തടസ്സമുണ്ടോ എന്ന് നോക്കിയിട്ട് ഞാൻ അതനുസരിച്ചിട്ട് ഞാൻ അവിടെ എക്സിറ്റ് ചെയ്യേണ്ടി വന്നാൽ എക്സിറ്റ് ചെയ്യും, അല്ലെങ്കിൽ ട്രെയിൽ ചെയ്ത് വെക്കാനുള്ള പരിപാടിയൊക്കെ നോക്കും. അല്ലാതെ ഇത് നമ്മളൊരു ട്രേഡ്, നിങ്ങളൊരു ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഫോൺ മാറ്റി പോക്കറ്റിലേക്ക് ഇടും, അല്ലെങ്കിൽ കൊച്ചിനെ വിളിക്കാൻ പോകും, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ സൂം ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യും, ഇത് ഈ ഒരു ക്യാൻഡിലോട്ട് നോക്കിയിരിക്കും. ഇത് കയറണ്ടോ, ഇത് കയറണ്ടോ, ഇത് കയറണ്ടോ, ഇത് കയറണ്ടോ എന്ന് നോക്കിയിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് മൺഡേ മാർക്കറ്റ് മുകളിലോട്ട് പോകണുണ്ടെങ്കിൽ നമുക്കൊന്ന്, ഇത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ കളറ് മാറ്റി വെക്കാം, ഒരു പർപ്പിൾ കളറ്. നാളെ വൈകിട്ട് നമുക്ക് എന്താ പറയണ്ടേ, നാളെ വൈകിട്ട് വൈകിട്ടത്തെ വ്യൂവിൽ, ചൊവ്വാഴ്ചത്തെ വൈകിട്ടത്തെ വ്യൂവിൽ ഇത് സംഭവിച്ചില്ലെന്ന് നമുക്ക് നോക്കാം. മുകളിലോട്ട് നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാൻ നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെ വരാം. അല്ലെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ട് പോയാലും കറങ്ങിത്തിരിഞ്ഞ് വരാം. ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാച്ചിങ് പോയിന്റാണ്. ഇണപരിയാത്ത ബന്ധമുണ്ട് ഈ ക്യാൻഡിൽസിനും ഈ ഒരു ലൈനുമായിട്ട്. മുമ്പങ്ങനെ വന്നിട്ടുണ്ട്. ടുഡേ ടെക്നിക്കൽ അനലൈസിൽ നമുക്കത് നോക്കാം. കാരണം ആർ എസ് ഐ ഇവിടെ ഒരു ക്രോസ് ഓവർ സൈഡിലേക്ക് വരുന്നുണ്ട്. അപ്പം അത് അതിൻ്റേതായ വഴിക്ക് നടക്കട്ടെ. ഒരു ലൈൻ വരച്ചിട്ടപ്പോഴത്തേക്കും ആ ലൈനിൻ്റെ ആവശ്യം അവിടെ ഇല്ല, ഓൾമോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് കളയാം. കാരണം ഓൾറെഡി നമ്മൾ വരച്ച ലൈനിൽ നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റി എൺപത് എന്നുള്ളൊരു സപ്പോർട്ട് ഓൾറെഡി ഉണ്ട് കേട്ടോ. പെട്ടെന്ന് ഞാൻ സൂം ചെയ്തപ്പോൾ അറിയാതെ വരച്ചതാണ്. ഓൾറെഡി അവിടെ ഉണ്ട്, സപ്പോർട്ട് ഉണ്ട്. പിന്നെ ഞാൻ ആ വര വരയ്ക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ രീതിയിലാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരാനായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ. നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റി എൺപത് ബ്രേക്ക് ചെയ്ത്, അല്ലോ ഒന്നുകൂടെ ഞാൻ പറയാം കേട്ടോ. മാർക്കറ്റ് ഓൾറെഡി ഒരു ക്രോസ് ഓവറിൽ വന്നിട്ടുണ്ട്. നിൽക്കുന്ന ലെവലിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ റെസിസ്റ്റൻറ്റ് നാൽപ്പത്തൊമ്പത് നാനൂറ്റി തൊണ്ണൂറ്, അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ കൺസോൾട്ടേഷൻ സോണാണ് നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്. അടുത്ത റെസിസ്റ്റൻറ്റ് നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്, അവിടെയും ബ്രേക്ക് ചെയ്താലാണ് നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലേക്ക് ഫ്യൂച്ചർ ചാർട്ടിന് മൂവ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റി എൺപത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവലാണ്. ആ ലെവൽ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ നാൽപ്പത്തൊമ്പത് നാൽപ്പത്തി നാനൂറ്റി തൊണ്ണൂറ് മുപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് തൊള്ളായിരത്തി മുപ്പത് നാൽപ്പത്തെട്ട് എഴുന്നൂറ്റി ഇരുപത് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ movement. R S I still ഈ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നിന്നുള്ള ഒരു ഇൻസൈഡ് ബാർ ക്യാൻഡിൽ നാൽപ്പത്തെട്ട് തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ ഒരു സപ്പോർട്ട് എടുത്തിട്ട് R S I cross over വെച്ചിട്ടാണ് പോയി നിൽക്കുന്നത്. ഇവിടം തൊട്ടുള്ള മൂവ്മെൻറ്റ് ഇവിടം വരെ.
അപ്പോൾ ഇനി ക്രോസ് ഓവർ ആയിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ ഒപ്പത്തിലേ താഴത്തോട്ട് വരും. നേരെ മറിച്ച് ഈ ക്രോസ് ഓവർ താഴത്തോട്ട് വരുമ്പോൾ മാർക്കറ്റ് ഓപ്പോസിറ്റാണ് പോകണമെങ്കിൽ അതിന് വളരെ സ്ട്രെങ്ത് കൂടുതലായിരിക്കും, ഹൈ വോളിയം ക്യാൻഡിൽസ് ആയിരിക്കും ഫോം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ സ്ട്രൈക്ക് റേറ്റുകളൊക്കെ ഒന്ന് നോക്കാം. മെജോറിറ്റി നല്ല മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളത് നാൽപ്പത്തെട്ട് എണ്ണൂറ്, നാൽപ്പത്തൊമ്പതിനായിരം. നല്ല റേറ്റ് ഇവിടെയും കൂടിയിട്ടുണ്ട്. പിയിൽ നാൽപ്പത്തൊമ്പതിനായിരം, നാൽപ്പത്തെട്ട് എണ്ണൂറ്, നാൽപ്പത്തെട്ട് അഞ്ഞൂറ് വലിയ പ്രശ്നങ്ങളില്ലാത്ത ഏരിയാസാണ്. പിന്നെ നമ്മൾ നോക്കാത്തൊരു കേസുണ്ട്, ഇൻഡെക്സിൽ നമ്മൾ വീക്കെൻഡ് ആയതുകൊണ്ട് ഡെയിലി ടൈം ഫ്രെയിമും കൂടെ ഒന്ന് നോക്കിയേക്കാം. ഡെയിലി ടൈം ഫ്രെയിമിൽ ഒരു എസ് എം എയിൽ സപ്പോർട്ട് എടുത്തിട്ടാണ് പോയിരിക്കുന്നത് കേട്ടോ. നല്ലൊരു നല്ല ഹൈ വോളിയം ക്രിയേറ്റ് ചെയ്ത സാധനം മേളിലോട്ട് വൺ ഡേ ക്യാനിൽ പറക്കും. അതായത് ഈ ഒരു ലെങ്തി ക്യാനിൽ വന്നേക്കണ പോലെയൊക്കെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി വരച്ചിട്ടേക്കണ ഒരു ഹൈ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി അറുപത്തേഴാണ്. വൺ ഡേ ക്യാൻഡിൽ ഇവിടെ നിന്ന് തിരിയണം. ഇവിടെ നിന്ന് ഈ ക്രോസ് ഓവർ ആവുന്നവരെ മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. വൺ ഡേ ക്യാൻഡിൽ ഇപ്പോഴും ഡൗണിലേക്കുള്ളൊരു കൺഫർമേഷനൊന്നും കിട്ടിത്തുടങ്ങാറായിട്ടില്ല. വീക്കിലി ക്യാൻഡിലിൽ വീക്കിലി ക്യാൻഡിലും മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ വീക്കിലി ക്യാൻഡിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് സ്പഷ്ടമായിട്ടും ഈ ചാർട്ട് റീഡ് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയാനുള്ളത്, ഇതൊരു റിട്ടേൺ ക്യാൻഡിലാണ്, റിവേഴ്സ് ക്യാൻഡിലാണ്, ഇത് ഡോജി ക്യാൻഡിലാണ്. നെക്സ്റ്റ് ക്യാൻഡിൽ ഈ പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിലിൻ്റെ, അതായത് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ക്യാൻഡിൽ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതായത് ഇവിടുത്തെ ക്യാൻഡിലിൻ്റെ ഓപ്പൺ വെച്ചിട്ട് കറക്റ്റായിട്ടൊരു കണക്ക് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ലോ ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓപ്പൺ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തേഴ് തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്, അതായത് നാൽപ്പത്തിയേഴ് തൊള്ളായിരത്തി ഇരുപത്തേഴ്. ആ ഒരു ക്യാൻഡിലിൻ്റെ ക്ലോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് തൊള്ളായിരത്തി എഴുപത്തൊന്ന്, നാൽപ്പത്തിയെട്ട് തൊള്ളായിരത്തി എഴുപത്തൊന്ന്. അപ്പോൾ അതിൻ്റെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തിയേഴ് തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മൈനസ് നാൽപ്പത്തെട്ട് തൊള്ളായിരത്തി എഴുപത്തൊന്ന്, നാൽപ്പത്തെട്ട് തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി അൻപത്. ഒരു ആഴ്ചയിലെ മൂവ്മെൻറ്റാണ്. ആയിരത്തമ്പത് പോയിൻറ്റിൻ്റെ ഒരു ക്ലോസിങ് മൂവ്മെൻറ്റാണ് ഉണ്ടായിരിക്കണേ. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് തന്നെ എവിടെയാണ്? നാൽപ്പത്തെട്ട് തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. അപ്പോൾ ഏകദേശം നാൽപ്പത്തി എട്ട് തൊള്ളായിരത്തി എൺപത്തി മൂന്ന് പ്ലസ് തൗസൻഡ് എന്ന് പറയുമ്പോൾ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, അതിൻ്റെ കൂടെ ഒരു പതിനേഴ് പോയിൻറ്റും കൂടെ കൂട്ടിയാൽ അമ്പതിനായിരം.
അപ്പോൾ അടുത്ത ആഴ്ച ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആണെങ്കിൽ നമ്മൾ വരച്ചിട്ടേക്കുന്ന ലൈൻ അമ്പതിനായിരം നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി അറുപത്തേഴ് നമ്മൾ കുറച്ച് ദിവസം മുമ്പേ വരച്ചിട്ടിരിക്കുന്ന. അപ്പോൾ ഈ ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് വീക്കിലി ക്യാൻഡിൽ താഴത്തോട്ട് വരത്തുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റി എൺപത്താറും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അമ്പതിനായിരം വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് വളരെ വളരെ, കാരണം ടെക്നിക്കലി കേട്ടോ, ടെക്നിക്കലി ഞാനത് പറയാൻ കാരണം ഇങ്ങനൊരു ബ്രേക്ക് ഔട്ട് സ്റ്റേജിൽ വന്ന് നിൽക്കുമ്പോൾ ഒരു വലിയ ക്യാൻഡിലിനൊപ്പം ഒരു ഡോജി ക്യാൻഡിൽ വന്നാൽ അതൊരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആവണ ചാൻസ് സ്ഥലത്ത് പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള അനലൈസാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ അപ്പോൾ നമുക്ക് ആ സ്ട്രൈക്ക് ഒന്നെടുത്ത് നോക്കിയാൽ എന്തായിരിക്കും അവസ്ഥ? അഞ്ഞൂറ്റി മുപ്പത്തി അല്ലെങ്കിൽ അഞ്ഞൂറ്റി അറുപത്താറ് രൂപയുള്ളൂ. അഞ്ഞൂറ്റി അറുപത്താറ്. അപ്പോൾ പതിനൊന്ന് ഒരാഴ്ച ഒരാഴ്ച എന്ന് പറയുമ്പോഴത്തേക്കും അമ്പത് എഴുന്നൂറ്റി തൊണ്ണൂറ് ഒരു എക്സ്പയറിയും കൂടെ കൂടുതലുള്ള കേട്ടോ, രണ്ടാഴ്ചത്തെ എക്സ്പയറി. അതായത് ഇവിടം വരെ പോകണം, ഇവിടം വരെ പോകണമെന്ന് പറഞ്ഞാൽ ബുധനാഴ്ച ഇടയ്ക്ക് വെച്ചിട്ട് എക്സ്പയറി ആയി മെൽറ്റായിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അമ്പതിനായിരത്തിൻ്റെ സ്ട്രൈക്ക് നെക്സ്റ്റ് വീക്കത്തത് അതിനടുത്ത ആഴ്ചത്തെയും കൂടെ എടുക്കുകയാണെങ്കിൽ അമ്പതിനായിരം എണ്ണൂറ്റി എഴുപത് രൂപയുള്ളൂ. അപ്പോൾ എണ്ണൂറ്റി എഴുപത് രൂപയെന്ന് പറയുമ്പോൾ എത്ര രൂപ വരും? എണ്ണൂറ്റി എഴുപത് ഇൻറ്റു പതിനഞ്ച് പതിമൂവായിരത്തമ്പത് രൂപ വരും മൂന്നാഴ്ചത്തേക്ക് ഹോൾഡ് ചെയ്താൽ. ഞാൻ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, നിങ്ങളത് സീരിയസ് ആക്കി എടുക്കണ്ട, നിങ്ങൾ മനസ്സിൽ വെക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, ഞാനങ്ങനെ ഒരു കാര്യങ്ങൾ മന കണ്ടപ്പോൾ അതിനൊരു പോസിബിലിറ്റി ഉണ്ടെന്ന് മനസ്സിൽ തോന്നിയപ്പോൾ ഞാൻ അതിൻ്റെ സ്ട്രൈക്ക് ഒന്ന് എടുത്ത് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒ എ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ ഒ എ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ എന്താ കാണാൻ പറ്റണേ? അമ്പതിനായിരത്തിൽ ഒരു എന്താ പറയണേ നല്ല രീതിയിൽ സെല്ലേഴ്സ് ഉണ്ട്. പിന്നെ താഴത്തെന്താ നിൽക്കുന്ന ലെവലിലാണ് സെല്ലേഴ്സ്, സിയും പിയിലും നല്ല സെല്ലേഴ്സ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരാൾക്കിട്ട് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഈ അമ്പതിനായിരം എടുത്ത് വെച്ചേക്കുന്നവർക്ക് സി സെല്ല് ചെയ്ത ആൾക്കാർ അത് ആ ഭാഗത്തേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടൊരു അൺവൈൻഡിങ്ങിനുള്ള ചാൻസസ് കാണുന്നുണ്ട്. അപ്പോൾ പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്നാണ് പറഞ്ഞത്. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസേ ഉള്ളൂ. ഇപ്പം അങ്ങനെ പറയാം, അല്ലേ പറയും ഇപ്പം ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിട്ടുപോകും. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ടും വളരെ ഹാപ്പി ആയിട്ടും തൃപ്തിയായിട്ടും ബാങ്ക് നിഫ്റ്റിയിൽ വ്യൂ പറയാൻ സാധിച്ചു എന്നുള്ള വിശ്വാസത്തോടു കൂടിയും നമ്മൾക്ക് എന്ത് ചെയ്യാം, അമ്പതിനായിരത്തി അൻപതിൽ ഫ്യൂച്ചറിലൊക്കെ കിടപ്പുണ്ട്. നാൽപ്പത്തൊ നാൽപ്പത്തൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് എഴുന്നൂറ്റമ്പത് പോയിൻറ്റ് ഫ്യൂച്ചറിൽ. ഓക്കെ, അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഒരു മാസം നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.